പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ. ഉപമകൾ വഴിയാണ് ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഉപമകൾ വഴിയല്ലാതെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയം വരുന്നു. അപ്പോൾ പിതാവിനെപ്പറ്റി സ്പഷ്ടമായി ഞാൻ നിങ്ങളെ അറിയിക്കും. അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നില്ല. കാരണം പിതാവ് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും ഞാൻ ദൈവത്തിൽ നിന്ന് വന്നതെന്ന് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ പിതാവിൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്നു. ഇപ്പോൾ വീണ്ടും ലോകം വിട്ട് പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇപ്പോൾ ഇതാ നീ സ്പഷ്ടമായി സംസാരിക്കുന്നു, ഉപമയൊന്നും പറയുന്നില്ല. നീ എല്ലാ കാര്യങ്ങളും അറിയുന്നുവെന്നും ആര് നിന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ലെന്നും ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. മിശിഹായിലേറ്റം സ്നേഹമുള്ളവരെ, യേശു തൻ്റെ പീഡാനുഭവത്തിന് മുമ്പായി ശിഷ്യന്മാരെ ഒരുക്കുന്ന ഭാഗമാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ഇതിനുശേഷം വരുന്ന 17-ാം അധ്യായത്തിൽ യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ ഒരുക്കുന്നതായിട്ടും അതിന് തുടർന്നുള്ള അധ്യായങ്ങളിൽ കർത്താവിൻ്റെ പീഡാനുഭവ രഹസ്യങ്ങളെയാണ് യോഹന്നാൻ ശ്ലീഹ വർണ്ണിച്ചിരിക്കുന്നത്. ഇവിടെ എന്താണ് പറയുന്നത്? കർത്താവ് പറയുകയാണ്, ഇപ്പോൾ ഞാൻ ഉപമകൾ വഴിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്നാൽ ഉപമകൾ വഴി അല്ലാതെ നിങ്ങളോട് സംസാരിക്കുന്ന സമയം വരുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ സമയമെന്ന് പറയുന്നത് അതിന് പ്രത്യേകമായൊരർത്ഥമുണ്ട്. ഇവിടെ പറയുകയാണ്, അങ്ങനെ ഉപമകൾ വഴി അല്ലാതെ സംസാരിക്കുന്ന ഒരു സമയം വരുന്നു. എപ്പോഴാണ് ആ സമയം? നമുക്കറിയാം, അത് കർത്താവിൻ്റെ പീഡാനുഭവ ഉത്ഥാനത്തിന് ശേഷം അവർക്കുണ്ടാകുന്ന യേശുക്രിസ്തു അനുഭവത്തെയാണ് ആ സമയമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, അതിനുശേഷം ആ സമയമാകുമ്പോൾ പിതാവിനെ സ്പഷ്ടമായി ഞാൻ നിങ്ങളെ അറിയിക്കും. പിതാവിനെക്കുറിച്ച് സ്പഷ്ടമായിട്ട് അറിയുവാൻ സാധിക്കുന്നത് അപ്പോൾ മാത്രമാണ്. അപ്പോൾ പിതാവിനെ സ്പഷ്ടമായിട്ട് അറിയാനായിട്ട് ശിഷ്യന്മാരെന്ത് ചെയ്യണം? അവർ ചെയ്യേണ്ടത് യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവ രഹസ്യങ്ങളിലൂടെ കടന്നു പോകണം. പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കണം. ഉത്ഥാനത്തിൻ്റെ പൊരുൾ എന്താണെന്ന് അറിയണം. അപ്പൊ ഈ ക്രൂശിതൻ്റെ ഈ മുറിപ്പാടുകളിലൂടെ ഹൃദയത്തിലൂടെ പോകുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ സ്വർഗീയ പിതാവിൻ്റെ സ്പഷ്ടമായ അനുഭവം ഉണ്ടാവുകയുള്ളൂ.
നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ പ്രധാനമായ ഉദ്ദേശ്യം എന്തായിരുന്നു? അത് സ്വർഗീയ പിതാവിനോട് മനുഷ്യകുലത്തെ അടുപ്പിക്കുക എന്നുള്ളതായിരുന്നു. പിതാവിനെയും സ്വർഗത്തെയും ഭൂമിയെയും അനുരഞ്ജിപ്പിക്കുക, ഒന്നാക്കുക, മനുഷ്യരെയും സ്വർഗസ്ഥനായ പിതാവിനെ ഒന്നാക്കുക എന്ന ഉദ്ദേശ്യമായിരുന്നു. ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? മിക്കവരും എന്നോട് പറയും, ഈശോയോടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതൊരു പക്ഷേ സത്യമാണ്. കാരണം ചെറുപ്പം മുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈശോയോടാണ്. അല്ലെങ്കിൽ നമ്മുടെ പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അൾത്താരയിൽ കാണുന്നത് ഒന്നിൽ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ അല്ല സ്വർഗാരോഹണത്തിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഒക്കെ രൂപങ്ങളാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈശോയോടാണ്. എന്നാൽ ഈശോ ആരോടാണ് പ്രാർത്ഥിച്ചിരുന്നത്? ആരോട് പ്രാർത്ഥിക്കണമെന്നാണ് ഈശോ നമ്മളോട് ആവശ്യപ്പെട്ടത്? ഈശോയുടെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ വചനങ്ങളിൽ കാണുന്നുണ്ട്, അവൻ പ്രാർത്ഥിക്കുവാനായി മലമുകളിലേക്ക് പോയി. അവിടെ രാത്രിയുടെ യാമങ്ങളിൽ പിതാവിനോടൊത്ത് നിശബ്ദതയിൽ പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് ആരോട് പ്രാർത്ഥിക്കണമെന്നാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെട്ടത്? ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, കർത്താവേ, നിന്റെ ഈ പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് ഞങ്ങളെ കൂടെ കൊണ്ടുപോവുക, അതുകൊണ്ട് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് കർത്താവ് അവരെ പഠിപ്പിച്ച പ്രാർത്ഥന ആരോട് പ്രാർത്ഥിക്കാനാണ്? സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കാനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് സ്വർഗസ്ഥനായ പിതാവിനോടാണ്. അല്ലെങ്കിൽ ഒരു യഥാർത്ഥമായ പ്രാർത്ഥനാനുഭവം എന്ന് പറയുന്നത് ഒരു ത്രിയേക ദൈവത്തിൻ്റെ അനുഭവമാണ്. നമ്മുടെ പ്രാർത്ഥനകളെ സ്വർഗീയമായ പ്രാർത്ഥനകളാക്കി അതിനെ രൂപാന്തരപ്പെടുത്തി യേശു പിതാവിന് സമർപ്പിക്കുകയാണ്. മലങ്കര സഭയിലെ വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളൊക്കെ നമ്മൾ ഒന്ന് ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, വളരെ ചെറിയ ഒന്ന് രണ്ട് പ്രാർത്ഥനകൾ ഒഴിച്ച് ബാക്കി എല്ലാ പ്രാർത്ഥനകളും അഭിസംബോധന ചെയ്തിരിക്കുന്നത് സ്വർഗീയ പിതാവിനോടാണ്. പിതാവിനോട് അർപ്പിക്കുന്ന, നമ്മൾ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സ്വർഗീയ പിതാവിന് അർപ്പിക്കുന്ന ബലിയാണ്. അപ്പോൾ ഈ ബലി അർപ്പണം നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈശോയോടൊപ്പമാണ് നമ്മൾ ഈ ബലിയിൽ സംബന്ധിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയോട് ഒന്നായി ചേരുകയാണ്. മറ്റു തരത്തിൽ പറഞ്ഞാൽ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ക്രിസ്തുവായി തീരുകയാണ്. യേശുക്രിസ്തുവിനെ കൂടാതെ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമ്മിലാണ് യേശുക്രിസ്തു. അവൻ എമ്മാനുവേലാണ്, ദൈവം നമ്മോട് കൂടെയാണ്. വിശുദ്ധ കുർബാന നാം അർപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈശോയുടെ ബലിയിൽ തന്നെയാണ് നമ്മൾ പിതാവിന് അർപ്പിക്കുന്നത്. കാരണം ഈ ബലിയിൽ ഈശോ നമ്മോടൊപ്പമുണ്ട്, നമ്മോട് കൂടെയാണ്. തിരുശരീരങ്ങൾ രക്തങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ യഥാർത്ഥമായ രൂപാന്തരീകരണം നടക്കുന്ന നമ്മളാണ്. കാരണം നമ്മൾ ഈശോയായി തീരുകയാണ്.
അപ്പോൾ പരിശുദ്ധാത്മാവ് എന്താണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞതൊരു ത്രിയേക അനുഭവമാണെന്ന് ഞാൻ പറഞ്ഞു. പിതാവിന് പുത്രൻ അർപ്പിക്കുന്ന ബലി, ആ ബലി നമ്മൾ അർപ്പിക്കുമ്പോൾ നമ്മൾ പുത്രനായി തീരുകയാണ്, പുത്രൻ നമ്മുടെ സ്വന്തമായി തീരുകയാണ്. പരിശുദ്ധാത്മാവ് എന്താണ് ചെയ്യുന്നത്? പൗലോസ്ലീഹ പറയുന്നത് പോലെ അഗാധമായ നെടുവീർപ്പുകളോടുകൂടെ നമ്മുടെ പ്രാർത്ഥനകളെ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ത്രിയേക അനുഭവം ആണെന്ന്. നമ്മൾ പരിശുദ്ധാത്മാവിനോടുകൂടെ, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഈശോയോടൊപ്പം പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈശോ തന്നെയായി തീരുന്നു. ഇതാണ് യഥാർത്ഥമായ പ്രാർത്ഥനാനുഭവം. നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളെയും ഓരോ സംഭവങ്ങളെയും ഇപ്രകാരം രക്ഷാകരമായിട്ട് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. സുവിശേഷത്തിൽ പറഞ്ഞതുപോലെ സ്വർഗീയ പിതാവിനെ സ്പഷ്ടമായി കണ്ടെത്തുവാൻ തൻ്റെ പീഡാനുഭവ രഹസ്യങ്ങളെ ധ്യാനിക്കണമെന്ന് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെ വേദനകളുടെയും ക്രൂശിൻ്റെയും പിറകിൽ അതിനെ ഉൾക്കൊള്ളുമ്പോൾ, അതിനെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോൾ, ഈശോയോട് ചേർന്ന് തന്നെ ഉൾക്കൊള്ളുമ്പോൾ അവിടെ തെളിഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ സ്വർഗീയ പിതാവിൻ്റെ സ്നേഹവും കാരുണ്യവുമാണ്. പ്രിയ സഹോദരങ്ങളെ, യേശുക്രിസ്തുവിനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ സ്വർഗീയ പിതാവിനോട് യേശുക്രിസ്തുവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ മറ്റൊരു ക്രിസ്തുവായി, ആൾട്ടർ ക്രിസ്തുസ് എന്ന് പറയുന്നത് പോലെ മറ്റൊരു ക്രിസ്തുവായി തീരുകയാണ്. അങ്ങനെ നമ്മുടെ ഓരോ പ്രാർത്ഥനാ അനുഭവങ്ങളും ഈ ത്രിയേക ദൈവത്തിൻ്റെ അനുഭവം നൽകുന്ന പ്രാർത്ഥനാ അനുഭവങ്ങളായി മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.